മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി അനുവദിച്ച ഇരുപത്തൊന്ന് ദിവസത്തെ ഇടക്കാല ജാമ്യ കാലാവധി ഇന്നലെ അവസാനിച്ചതോടെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇന്ന് ജയിലിലേക്ക് തിരിച്ചു പോകും. ആരോഗ്യ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടി ജാമ്യ കാലാവധി നീട്ടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും പരിഗണിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചിരുന്നു. തുടർന്ന് ഏഴ് ദിവസത്തെ ഇടക്കാല ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിച്ചു. എന്നാൽ ഉത്തരവ് ബുധനാഴ്ചത്തേക്ക് മാറ്റി. ഇതോടെയാണ് ജയിലിലേക്കുള്ള മടക്കം ഉറപ്പായത്. വിചാരണ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുന്നത് വഴി സുപ്രീം കോടതി നൽകിയ ജാമ്യം നീട്ടാനാണ് ശ്രമിക്കുന്നതെന്നും അത് അനുവദിക്കരുതെന്നും additional solicitor general S V Raju കോടതിയിൽ വാദിച്ചു. ഇടക്കാല ജാമ്യം ലഭിക്കണമെങ്കിൽ പ്രതി കസ്റ്റഡിയിലായിരിക്കണമെന്നും അദ്ദേഹം വാദിച്ചു. സുപ്രീം കോടതി നൽകിയ ഇടക്കാല ജാമ്യം നീട്ടണമെന്നല്ല, പകരം ആരോഗ്യ പ്രശ്നങ്ങളെ പരിഗണിച്ചുള്ള പുതിയ ഇടക്കാല ജാമ്യത്തിനാണ് കെജ്രിവാൾ അപേക്ഷിച്ചിരിക്കുന്നതെന്നും വിചാരണ കോടതി നിരീക്ഷിച്ചു. മാർച്ച് ഇരുപത്തൊന്നിനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. മെയ് പത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ച സുപ്രീം കോടതി ജൂൺ രണ്ടിന് ജയിലിലേക്ക് മടങ്ങണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇന്നലെ ഇന്ത്യാ സഖ്യത്തിന്റെ യോഗത്തിലടക്കം കെജ്രിവാൾ പങ്കെടുത്തിരുന്നു. ഇടക്കാല ജാമ്യത്തിന്റെ കാലാവധി അനുസരിച്ച് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിലേക്ക് മടങ്ങുന്നതോടെ ആം ആദ്മി പാർട്ടി ഡൽഹി സർക്കാരിനും കടുത്ത വെല്ലുവിളികളാണുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് കെജ്രിവാൾ ജയിലിലേക്ക് മടങ്ങുന്നത് പാർട്ടിക്കുള്ളിൽ വലിയ നേതൃത്വ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. അതിനിടെ കെജ്രിവാളിന്റെ ഭാര്യ സുനിതയെ മുൻനിരയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളിലും ചില നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. കെജ്രിവാൾ അറസ്റ്റിലായതിനു ശേഷം ഭരണകാര്യങ്ങളിൽ മന്ത്രി ആതിഷിയും രാഷ്ട്രീയ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് മുൻപേ ജയിൽ മോചിതനായ രാജ്യസഭാ എം പി സഞ്ജയ് സിംഗുമാണ് സുപ്രധാന ചുമതലകൾ വഹിക്കുന്നത്. എന്നാൽ ജാമ്യം ലഭിച്ച് പുറത്തു വന്നതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഉൾപ്പെടെ സുനിതയല്ലാതെ മറ്റൊരു നേതാവിനെയും കെജ്രിവാളിന്റെ പിൻഗാമി എന്ന തരത്തിൽ അവതരിപ്പിച്ചിട്ടില്ല. കെജ്രിവാളിന്റെ അസാന്നിധ്യം പ്രതിപക്ഷ സഖ്യത്തിനൊപ്പം നിന്ന് നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യങ്ങളും എ എ പിയെ വിഷമത്തിലാക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ജയിലിലിരുന്നാവും കെജ്രിവാൾ വീക്ഷിക്കുക.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.